മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് പകരം അവരുടെ നന്മയെ അംഗീകരിക്കാനും അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കാനും സാധിച്ചാൽ.
ഒരിക്കൽ പോലും mohanlal ഇനെ കാസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടേ ഇല്ലേ?
mohanlal അയാളുടെ ഒരു ഒരു ഇമേജ്, വല്ലാത്തൊരു ഇമേജാണ് അങ്ങേരുടെ, ഒരു നല്ലവനായ റൗഡി.
ഛേ, ഒരു പ്രശ്നമില്ല. പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ. പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമുണ്ട്? പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കുറേ ആൾ കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോകും.
അങ്ങനെ അടൂർ ഗോപാലകൃഷ്ണനെ തേച്ചൊട്ടിച്ച് നടൻ ബൈജു. കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ mohanlal ഇനെ സംസ്ഥാന സർക്കാർ ആദരിച്ചത്. പരിപാടിയിൽ തനിക്ക് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചപ്പോൾ ഇതുപോലെ ആദരിക്കാൻ ആരുമുണ്ടായില്ല എന്നാണ് അടൂർ പറഞ്ഞത്. മാത്രമല്ല, mohanlal ഉമൊത്ത് തനിക്കിതുവരെ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അടൂർ പറഞ്ഞു. എന്നാൽ mohanlal ഇനെ നായകനാക്കി എന്തുകൊണ്ട് താൻ ഇതുവരെ സിനിമ ചെയ്തില്ല എന്ന ചോദ്യത്തിന് അടൂർ നേരത്തെ ഒരു അഭിമുഖത്തിന് നൽകിയ മറുപടി ചർച്ചയാവുകയാണ്. mohanlal ഇന് നല്ലവനായ റൗഡി ഇമേജാണ്. റൗഡി എങ്ങനെയാണ് നല്ലവനാകുന്നത്? റൗഡി റൗഡി തന്നെയാണ്. എനിക്ക് ആ ഇമേജ് പറ്റില്ല എന്നായിരുന്നു അടൂർ ഇതിനെക്കുറിച്ച് അന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതിനെതിരെയുള്ള നടൻ ബൈജുവിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഇങ്ങേരുടെ സിനിമയിൽ അഭിനയിക്കാത്തത് കൊണ്ട് mohanlal സൂപ്പർ സ്റ്റാറായി എന്നായിരുന്നു ബൈജുവിന്റെ കമന്റ് വന്നത്. നിരവധി പേരാണ് താരത്തെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. കമന്റ് അണ്ണൻ തൂക്കിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ബൈജുവിന്റെ സ്റ്റൈലിൽ തന്നെ ഒരു മര്യാദയൊക്കെ വേണ്ടേയെന്നും ആരാധകർ തമാശ രൂപേണ ചോദിക്കുന്നു. സത്യത്തിൽ എന്താണ് ഇയാളുടെ പ്രശ്നം? ഇന്ത്യ തന്നെ കണ്ട മഹാനടനാണ് mohanlal. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ലാലേട്ടനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ ഇങ്ങനെ ഒരു പ്രസ്താവനയുടെ ആവശ്യമുണ്ടോ? നേരത്തെയും ലാലേട്ടനെതിരെ പല വിമർശനങ്ങളും നടത്തിയിട്ടുള്ള ആളാണ്. ഇതുവരെ ഒരു നല്ല വാക്കുപോലും പറഞ്ഞിട്ടില്ല. ലാലേട്ടന്റെ പ്രശസ്തിയിലുള്ള അസൂയ കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?